പരനാറി പ്രയോഗമൊക്കെ ഉണ്ടായ തെരഞ്ഞെടുപ്പ്
പരനാറി പ്രയോഗം അതിലൊരു വലിയ ഘടകമായിരുന്നു.
ആ
പരനാറി പ്രയോഗം ഇല്ലായിരുന്നെങ്കിൽ ബേബി ജയിക്കും. ബേബിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ഒന്ന്. രണ്ടാമത്, ബേബിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഉദ്ഘാടനം ചെയ്തത് വി എസ് ആണ്. അന്ന് അവിടെ പൊഴി വാരിട്ട താഴായിരുന്നു, അത്ര വലിയ ജനമായിരുന്നു. C P I C P M ഏറെക്കുറെ ആത്മാ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അപ്പോഴാണ് ഇതിങ്ങനെ ഇടുത്തി പോലെ പരനാറി പ്രയോഗം വരുന്നത്. അത് ഒരു പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യം ഇത് ഈ പ്രയോഗം നടത്തി എന്നുള്ളതാണ്. അതോടുകൂടിയിട്ട് ആളുകളുടെ ഇടയിലൊരു വിപരീത ചിന്താഗതിയുണ്ട്.
പ്രേമചന്ദ്രനോടൊരു വലിയൊരു അടുപ്പ്, ഒരു താല്പര്യം കൂടി അതിലൂടെ.
പ്രേമചന്ദ്രനോട് ആളുകൾക്ക് അതുവരെ ഉണ്ടായിരുന്ന പല അഭിപ്രായ വ്യത്യാസങ്ങളും മാഞ്ഞു പോവുകയും ഈ കണ്ണൂർ ജില്ലക്കാരനായ പിണറായി വിജയൻ ഇവിടെ വന്ന് കൊല്ലത്തുകാരനായ കൊല്ലത്തുകാരനായി മാറിയ പ്രേമചന്ദ്രനെ ആക്ഷേപിച്ചു എന്ന രീതിയിൽ ഒരു ഒരു കൊല്ലക്കാരൻ്റെ ഒരു വികാരം അവിടെ ഉരുത്തിരിഞ്ഞ് വരിച്ചു.
ശരിക്കും ബേബിയുടെ ഒരു തട്ടകം കൂടെ ആയിരുന്നു കൊല്ലം, പ്രാക്കുളത്തുകാരനാണല്ലോ.
അതെ, ബേബിയുടെ ശരിക്കുള്ള തട്ടമാണ്.
അതെ,
ബേബി ശരിക്കും കോട്ടെ കൊല്ലക്കാരനാണ്, പ്രാക്കുളംകാരനാണ് പുള്ളി.
കൊല്ലംകാരനാണ്.
അതെ,
പക്ഷെ ബേബിയെ തോൽപ്പിക്കാൻ വേണ്ടി വിജയൻ മനഃപൂർവ്വമായിട്ട് ചെയ്താണെന്ന് വിചാരിക്കാൻ ന്യായമുണ്ട്. ഈ രാഷ്ട്രീയത്തിനകത്തുള്ള അന്തർനാടകങ്ങൾ അറിയാവുന്നവർക്ക് അതിൽ വലിയ അത്ഭുതം തോന്നില്ല. കാരണം ബേബി ജയിച്ച് അവിടെ ചെല്ലുകയാണെങ്കിൽ അദ്ദേഹം പാർട്ടിയുടെ പാർലമെൻ്ററി പാർട്ടി ലീഡറാവും. ഇനി കഷ്ടകാലത്തിന് ഒരു non Congress anti B J P സർക്കാരാണ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്നതെങ്കിൽ സി പി എമ്മിന് വേണ്ടിയിട്ട് ബേബി അതിലൊരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുമായിരുന്നു.
ഒരുപക്ഷെ യു പി ബേബി കേന്ദ്രമന്ത്രിയാവുന്ന ചില മർമ്മറിങ്ങായിട്ട് ചില ആൾക്കാർ പറയുകയും ചെയ്താണ്.
അതെ അതെ, കേന്ദ്രമന്ത്രി വെച്ചാൽ കേന്ദ്രത്തിൽ മാനവശേഷി വികസനമോ അല്ലെങ്കിൽ ഇന്ദ്രജിത്ത് ഗുപ്ത പോലെ വല്ല ആഭ്യന്തരമന്ത്രിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഏ
ഇനിയിപ്പോൾ ഇപ്പോൾ വീണ്ടും സാധ്യതയുണ്ടോ ബേബിക്ക് അങ്ങനെയാണെങ്കിൽ?
ഏയ് ബേബി ഇരുന്നില്ല.
അല്ല, ബേബി മത്സരിക്കില്ല.
ബേബിയുടെ കംപ്ലീറ്റ് താല്പര്യം പാർലമെൻ്ററി രാഷ്ട്രീയത്തോട് തന്നെ അദ്ദേഹത്തിന് വെറുപ്പായി. പുള്ളി സർവ്വസംഘ പരിത്യാഗിയായിട്ട് ഭഗവാൻ ശ്രീബുദ്ധൻ്റെ പോലെ ബോധിവൃക്ഷ ചോട്ടിൽ പോയിരിക്കുകയാണെന്നാണ് നമ്മൾ കേട്ടത്.
അന്ന്. അല്ല, അന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ തയ്യാറായി.
എം എൽ എ സ്ഥാനം രാജിവെക്കാൻ തീരുമാനിച്ചു. അത് വലിയ പ്രശ്നമായല്ലോ.
അതെ
എം എൽ എ സ്ഥാനം രാജിവെക്കാൻ തീരുമാനിച്ചു. രാജി ഈ പാർട്ടിയുടെ അനുവാദം ചോദിച്ചു, പാർട്ടി അനുവാദം കൊടുത്തില്ല. അപ്പോൾ അദ്ദേഹം നിയമസഭയിൽ പോകാതിരുന്നു. പിന്നീട് പാർട്ടി നിർബന്ധിച്ചപ്പോൾ നിയമസഭയിൽ പോയി, പക്ഷേ അറ്റൻഡൻസ് ബുക്ക് ഒപ്പിടാൻ വിസമ്മതിച്ചു. ഇങ്ങനെ പല നാടകങ്ങളും ഇതിനിടയ്ക്കുണ്ടായി.
പക്ഷേ പ്രേമചന്ദ്രൻ്റെ പ്രീതി കൂടി വരും. അടുത്ത തവണ ബാലഗോപാലിനോട് മത്സരിച്ച് വൻ ഭൂരിപക്ഷത്തിൽ.
അതെ, ബാലഗോപാലിനോട് മത്സരിച്ചപ്പോൾ വളരെ ഏകപക്ഷീയമായി. കാരണം അത് നമ്മൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള വോട്ട് വ്യത്യാസം ഏഴ് മണ്ഡലത്തിലും എൽ ഡി എഫാണ് ജയിക്കുന്നത്.
അതെ, പത്തൊമ്പത്
കരുനാഗപ്പള്ളി ഇല്ല, മറ്റേ ചവറ, കുണ്ട്ര, അതുപോലെ കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ, ചടയമംഗലം, പുനലൂർ, ഏഴ് സ്ഥലത്തും എൽ ഡി എഫിൻ്റെ എം എൽ എമാരായിരുന്നു.
കുണ്ടറ.
പക്ഷേ ഇവർ തമ്മിലുള്ള വ്യത്യാസം ഒരു ലക്ഷത്തി എഴുപത്താറായിരം വോട്ടായിരുന്നു L D F U D F തമ്മിൽ. പക്ഷേ പ്രേമചന്ദ്രൻ വന്നപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ മാറുകയാണ്.
പ്രേമചന്ദ്രന് ഇക്കുറി ഒരു ചാഞ്ചാട്ടമുണ്ടോ? കാരണം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നേരിട്ട് വിളിച്ച വിരുന്നിലാണെങ്കിലും അദ്ദേഹം പങ്കെടുത്തു.
ആ
കാരണം ഇത്ര പലതവണ എം പി ആയി, ഇപ്പോൾ ലോക്സഭയിലും രാജ്യസഭയിലും വന്നു, കേരളത്തിൽ മന്ത്രിയായി. പക്ഷേ അദ്ദേഹത്തിന് ഒരു കേന്ദ്രമന്ത്രിയാവാനുള്ള എല്ലാ യോഗ്യതയുണ്ട്. അന്നേരം ഇതൊരു ഈ ഒരു ടേമിൽ ഇപ്പോൾ ഒരുപക്ഷെ ഈ യു ഡി എഫ് കാൻഡിഡേറ്റായിട്ട് ജയിച്ച ശേഷം ജയിക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു ചാഞ്ചാട്ടത്തിന് തയ്യാറാവൂ?
എനിക്ക് തോന്നുന്നില്ല.
ഇല്ല.
അദ്ദേഹമാണ് ഈ കഴിഞ്ഞ ഈ ഈ കാലാവധി കഴിഞ്ഞ പാർലമെൻറ്റിൽ നരേന്ദ്രമോദിയെ ശരിക്കും കോർണർ ചെയ്ത് സംസാരിച്ച ഒരു അംഗം. ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ബലം അനുസരിച്ചിട്ടാണെങ്കിൽ ഒരു മിനിറ്റോ അര മിനിറ്റൊക്കെ പ്രസംഗിക്കാൻ കിട്ടുള്ളൂ. പക്ഷേ കോൺഗ്രസ്സുകാരുടെ സമയം അദ്ദേഹത്തിന് വിട്ടുകൊടുക്കരുത്. കാരണം കോൺഗ്രസ്സിൽ ഈ അക്ഷരാഭ്യാസമുള്ളവരല്ലെങ്കിൽ ഇംഗ്ലീഷ് വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളാണല്ലോ അധികം പോയേക്കുന്നത്.
ആ
ഞാൻ ആരുടെ പേര് പറയില്ല, ഇത് പറയുമ്പോൾ പല മുഖങ്ങളും നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരും.
ആ.
കഷ്ടിച്ച് കഷ്ടിച്ച് ശശി തരൂർ ഒഴിച്ച്.
ആ നിലയ്ക്ക്
ഏ
ആ നിലയ്ക്ക് ഇത്തവണയും അദ്ദേഹത്തിനോടുള്ള
അല്ല, ഇത്തവണ കോൺഗ്രസ്സുകാരുടെ സമയം വിട്ടുകൊടുക്കാൻ ഒരാൾ വേണ്ടേ?
<laughs>